സുറാഖത്ത് ബിൻ മാലിക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിക്കാൻ വേണ്ടി വന്നു. ഹിജ്റയുടെ വേളയിൽ, ഹിജ്റ പോകുന്ന വേളയിൽ നൂറ് ചുവന്ന ഒട്ടകം കിട്ടുമെന്ന് പ്രഖ്യാപിച്ചപ്പോ നബി തങ്ങളുടെ തലയെടുക്കാമെന്ന നേതാവായിരുന്നു അന്നത്തെ സുറാഖത്ത് ബിൻ മാലിക് എന്ന ഖുറൈശികളുടെ നേതാവ്. പിടിക്കാനുള്ള അവസാനത്തെ ചാൻസ് കൈകളുടെ മുമ്പിലെത്തി. ഏകദേശം പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പല തടസ്സങ്ങൾ കാരണം കൊണ്ട് പിടിക്കാൻ കിട്ടുന്നില്ല. അവസാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയും അടുത്തെത്തി നിൽക്കുന്ന സമയത്ത് സുറാഖയോട് പറയുന്നുണ്ട്, സുറാഖ, നീ ഇപ്പൊ മടങ്ങിപ്പോകണം, നീ ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറണം, നീ ഞങ്ങളെ സഹായിക്കണം. സുറാഖ തിരിച്ച് അവിടുന്ന് ഇത് നടക്കില്ല, ഈ ദൗത്യം നടക്കില്ലെന്ന് മനസ്സിലാക്കി അവിടുന്ന് തിരിച്ചു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരും, ലോക ചരിത്രത്തിൽ അത്ഭുതകരമായ കിസ്രായുടെ അധികാരം മുസ്ലിമീങ്ങളുടെ കൈകളിലെത്തുന്ന ഒരു കാലം വരും. അന്ന് അവിടുത്തെ ഭരണാധികാരികൾ അണിയിച്ച് ധരിക്കപ്പെടുന്ന ഒരു സ്വർണത്തിന്റെ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു ആഭരണമുണ്ട്. സുറാഖ, നിന്റെ കയ്യിൽ ഞങ്ങളത് തിരിച്ചേൽപ്പിക്കും. ഒരു വാഗ്ദാനാണ്. അന്ന് സുറാഖ മുസ്ലിമല്ല. പക്ഷേ കാലം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ദൗത്യങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവാചകത്വ ജീവിതം കഴിഞ്ഞു, അത് നടന്നില്ല. അടുത്ത ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം വന്നു, ദൗത്യം നടന്നില്ല. കിസ്രയുടെ ഭരണം കയ്യിൽ കിട്ടിയാൽ ആഭരണം തരുമെന്നാ പറഞ്ഞിരുന്നത്, സിവാർ തരുമെന്നാ പറഞ്ഞിരുന്നത്. ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സംഭവമുണ്ടായി. ജാ സിവാറു കിസ്റ ലിഉമരിൻ ഫനാദാ സുറാഖ. കിസ്രയുടെ അധികാരം ചെങ്കോല് കയ്യിലാണ് കിട്ടി ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത്. മറന്നില്ല പറഞ്ഞ വാക്ക്. അന്ന് നബി തങ്ങളെ കാലത്ത് പറഞ്ഞ വാക്കാണ്. പക്ഷെ അത് കഴിഞ്ഞ് അബൂബക്കർ തങ്ങളെ കാലം കഴിഞ്ഞ് നബി ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ എത്തിയപ്പോഴും പറഞ്ഞ വാക്ക് വിട്ടില്ല. സുറാഖനെ വിളിച്ചു. അന്ന് സുറാഖ മുസ്ലിമാണ്. വാക്ക് പറഞ്ഞതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന അധികാരത്തിന്റെ ഒരു വിലപിടിപ്പുള്ള ആഭരണം സുറാഖയുടെ കയ്യിൽ കൊടുത്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുണ്ട്, ഹാദാ മാ വഅദക ബിഹി റസൂലല്ലാഹ്, ഇത് നബി തങ്ങൾ നിനക്ക് തരാന്ന് വാഗ്ദാനം പറഞ്ഞ വാക്കാണ്. ഇന്നഹുൽ വഫാഉ ലമാ വഅദ ബിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നടപ്പിലാക്കി കഴിഞ്ഞു.